ഇന്ന് എല്ലാ സാധാരണക്കാരും അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമായിട്ട് ക്രിപ്റ്റോ കറൻസിയെയും ബ്ലോക്ക് ചെയിനെയും കണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ വ്യക്തികൾക്കും അറിയാം, ഇന്ന് ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും നിയമവിധേയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനെപ്പറ്റി വ്യക്തമായ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്ത വ്യക്തികൾ പലതരം സ്കാമുകളിൽ പെടുന്നതും നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. ഇന്ന് വരുന്ന കാലഘട്ടത്തിൽ ഏതൊരു സാധാരണക്കാരനും ക്രിപ്റ്റോ കറൻസി മേഖലയിൽ കൂടി ബ്ലോക്ക് ചെയിനിൽ കൂടി വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നിരവധി പ്രോജക്റ്റുകൾ ുണ്ട്. അടിസ്ഥാന വിദ്യാഭ്യാസമൊന്നുമില്ലാതെ തന്നെ സാധാരണക്കാരനും സമ്പത്തുള്ള വ്യക്തികൾക്കും ഇൻവെസ്റ്റേഴ്സിനും ജോലി അന്വേഷിക്കുന്നവർക്കും ഒക്കെ തന്നെ സ്വയം തൊഴിലായിട്ട് ഇന്ന് ക്രിപ്റ്റോ കറൻസി മേഖലയിൽ നിന്ന് വരുമാനം ചെറിയ മുതൽ മുടക്കിൽ പോലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ആ ഒരു മേഖലയിൽ വരുമ്പോൾ ധാരാളം സ്കാമുകൾ ഇന്ന് ചുറ്റുപാടുമുണ്ട്. ഒരുപക്ഷെ ഇന്ന് ക്രിപ്റ്റോ മാർക്കറ്റിലുള്ളതിൽ വലിയൊരു ശതമാനവും സ്കാമുകൾ തന്നെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശരിയായ ഒന്നിനെ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡയലൻ ബാങ്ക് എക്കോ സിസ്റ്റം എന്ന് പറയുന്ന പ്രോജക്റ്റിൽ കൂടി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഡിജിറ്റൽ അസറ്റ്, ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷേ ക്രിപ്റ്റോ മേഖലയിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കറിയാം, മാറ്റിക് എന്നും ഡായി എന്നും പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ട് ക്രിപ്റ്റോ കറൻസികളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡയലൻ എക്കോസിസ്റ്റം ബാങ്ക് എന്നാണ് ഈ ഒരു പ്രൊജക്റ്റിന്റെ പേര്. ഇതിന്റെ പ്രൊജക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ന് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ധാരാളം പ്രൊജക്റ്റുകളുണ്ട്. അത് ക്രിപ്റ്റോ മേഖലയിലാണെങ്കിലും മറ്റു പല മേഖലകളിലും സെൻട്രലൈസ്ഡും ഉണ്ട്, ഡീസെൻട്രലൈസ്ഡും ഉണ്ട്. സെൻട്രലൈസ്ഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ ഒരു സ്ഥാപനം കേന്ദ്രീകൃതമായ പ്രൊജക്റ്റുകളെയാണ് സെൻട്രലൈസ്ഡ് എന്ന് പറയുന്നത്. അതിൽ നല്ല വശങ്ങളുണ്ടെങ്കിലും അതിന്റെ മോശവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളൊരു കാലത്ത് ഈ വ്യക്തിയോ ഈ സ്ഥാപനമോ ആ പ്രോജക്റ്റിനെ അടച്ചുപൂട്ടി പോയി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡീസെൻട്രലൈസ്ഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത് ഡെവലപ്പ് ചെയ്യുന്ന ക്രിയേറ്ററിന് വലിയ പ്രാധാന്യമില്ല. അവിടെ അതോറിറ്റി അല്ലെങ്കിൽ ഡിസിഷൻ മേക്കർ എന്ന് പറയുന്നത് അതിൽ അസോസിയേറ്റ് ചെയ്യുന്ന എന്നെ നിങ്ങളെയും പോലുള്ള സാധാരണക്കാരൻ തന്നെയാണ്. അപ്പോൾ നമ്മളാണ് അവിടെ പവറായിട്ട് വരുന്നത്, നമുക്കാണ് അവിടെ പവർ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ സ്മാർട്ട് കോൺട്രാക്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഒരു കമ്പനി ഡെവലപ്പ് ചെയ്ത് നമ്മളത് യൂസ് ചെയ്യുന്നു.
എപ്പോൾ വേണമെങ്കിലും അത് ഡെവലപ്പ് ചെയ്ത ഡെവലപ്പറിന് അല്ലെങ്കിൽ കമ്പനിക്ക് അതിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. എന്നാൽ ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, അവിടെ വ്യക്തിക്ക് വലിയ പ്രാധാന്യമില്ല, അല്ലെങ്കിൽ ഡെവലപ്പറിന് അല്ലെങ്കിൽ കമ്പനിക്ക് പ്രാധാന്യമില്ല. അതോടൊപ്പം തന്നെ ഡെവലപ്പ് ചെയ്ത വ്യക്തി ഒരു കോൺട്രാക്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയിനിലാണ് ഡിപ്ലോയ്മെന്റ് അഥവാ ലയിപ്പിക്കുന്നത്. ഒരു കോൺട്രാക്ട് ബ്ലോക്ക് ചെയിനിൽ ലയിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഡെവലപ്പ് ചെയ്ത ഡെവലപ്പറിനോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പനിക്കോ അവിടെ യാതൊന്നും തന്നെ ഡിലീറ്റ് ചെയ്യാനോ ഹാക്ക് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ സാധിക്കില്ല. ഇവിടെയാണ് ഈ ഒരു പ്രൊജക്റ്റിന്റെ ഒരു സുരക്ഷിതത്വം വരുന്നത്. അതായത് നാളൊരു കാലത്ത് ഡേലൻ ബാങ്ക് എന്ന് പറയുന്ന ആ ഒരു ഡെവലപ്പർ ഡെവലപ്പ് ചെയ്ത ആ ഒരു ടീം ഇല്ലെങ്കിൽ പോലും ഈ കോൺട്രാക്ട് ബ്ലോക്ക് ചെയിനിൽ ലൈവായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ഫണ്ട് അല്ലെങ്കിൽ നമ്മൾ ഈ കേൾക്കുന്ന ഈ ഒരു പ്രോജക്റ്റ് വളരെ സുരക്ഷിതമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡി ബാങ്കിന്റെ കുറച്ച് പ്രൊഫൈലും കാര്യങ്ങളും നോക്കാം. ഡി ബാങ്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡീസെൻട്രലൈസ്ഡ് ക്രിപ്റ്റോ ബാങ്കാണ്. സാധാരണ നമുക്കറിയാവുന്ന ബാങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ അതിൽ മേജർ ആയിട്ടുള്ള പല ആക്ടിവിറ്റീസും നമുക്ക് ഇത്തരം ക്രിപ്റ്റോ ബാങ്കുകൾ വഴി, അതും ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ഗ്ലോബലി എവിടെ നിന്നും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് നമുക്കൊരു സാധാരണഗതിയിൽ ബാങ്കിൽ എഫ് ഡി ഇടുന്നത് പോലെ നമുക്കിവിടെ എഫ് ഡി ഇടാം. അതുപോലെ തന്നെ നമുക്ക് ലോൺ എടുക്കുന്നത് സാധാരണ ബാങ്കിൽ എങ്ങനെയാണ് അതുപോലെ നമുക്കും ഇവിടെ ബാങ്ക് വഴി ലോൺ എടുക്കാം. സാധാരണ സാധാരണ ബാങ്കിൽ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് ഡി ബാങ്ക് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇത് എവിടെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിലാണ് ഇത്തരം ആക്ടിവിറ്റി എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ഇത്തരം പ്രോജക്റ്റുകളെ നമുക്ക് വിശ്വസിക്കാം. ബ്ലോക്ക് ചെയിനിലുള്ള ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് കോൺട്രാക്റ്റുകളെ നമുക്ക് മറ്റ് സ്കാമുകളുമായി ബന്ധപ്പെടുത്തി കാണേണ്ടതില്ല. നൂറ് ശതമാനം നമുക്ക് അത്തരം സാങ്കേതിക വിദ്യ നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. സോ നമ്മുടെ ഈ ഒരു പ്രൊജക്ടിന്റെ പ്രത്യേകത, ഇവിടെ നമുക്ക് വരുമാനം ലഭിക്കുന്നത് ക്രിപ്റ്റോ മേഖലയിലെ സ്റ്റേക്കിംഗ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വഴിയാണ്. എന്താണ് സ്റ്റേക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ക്രിപ്റ്റോ അസറ്റ് ഉണ്ടെങ്കിൽ ആ അസറ്റിനെ നമുക്ക് വിൽക്കാൻ താല്പര്യമില്ല, പക്ഷെ നമുക്ക് അതിൽ നിന്ന് ഒരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ബാങ്കിൽ എഫ് ഡി ഇട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നത് പോലെ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് ഈ ഫണ്ടിനെ നമുക്ക് ലോക്ക് ചെയ്ത് മന്ത്ലി ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് സ്റ്റേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റേക്കിങ്ങിൽ നിന്നും ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഡെവലപ്പർ അല്ലെങ്കിൽ സ്മാർട്ട് കോൺട്രാക്റ്റിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു ഇൻകം സോഴ്സ് വരുന്നു, അത് എവിടെ നിന്ന് നമുക്ക് ഈ ഫണ്ട് തരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫണ്ട് സ്റ്റേക്കിംഗ് ചെയ്യുമ്പോഴത്തേക്കും അത് ഈ ബ്ലോക്ക് ചെയിൻ്റെ വാലിഡേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വാലിഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ബ്ലോക്ക് ചെയിനിൽ ഓരോ ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും അതിന് ഗ്യാസ് ഫീസ് പോലെയുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൽ ഇൻകം ജനറേറ്റ് ആവുന്നത്. ആ ജനറേറ്റ് ആകുന്നതിൽ നിന്നും നമുക്ക് മന്ത്ലി ഒരു ഇൻകം തരുന്നു. ഇതാണ് സ്റ്റേക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. അതുവഴിയാണ് നമുക്ക് അതിൽ നിന്ന് വരുമാനം ലഭിക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഏതൊക്കെയാണ് സ്റ്റേക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ചെയിനിൽ ഒന്നായിട്ടുള്ള പോളിഗൺ ബ്ലോക്ക് ചെയിനിന്റെ മദർ കോയിൻ ആയിട്ടുള്ള മാറ്റിക്കും എതേറിയം ബ്ലോക്ക് ചെയിനിന്റെ സ്റ്റേബിൾ കോയിനായിട്ടുള്ള ഡായി, ഈ രണ്ട് കോയിനിലുമാണ് നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്നത്. നമുക്ക് എക്സ്ചേഞ്ചിൽ നിന്നും ഈ തരം ഈ രണ്ട് കോയിനുകളും വാങ്ങി നമുക്ക് സ്റ്റേക്ക് ചെയ്ത് മന്ത്ലി ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ മാറ്റിക്കും ഡായും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോയിനാണ്. ക്രിപ്റ്റോ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിലവിൽ അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് പോളിഗൺ ബ്ലോക്ക് ചെയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് വേൾഡിൽ പത്തൊമ്പതാമത്തെ സ്ഥാനത്തിലാണ്. അതുപോലെ ഡായി എന്ന് പറയുന്ന കോയിന് വേൾഡിൽ ഇന്ന് അതിൻ്റെ ഫണ്ട് വാല്യൂ നോക്കുകയാണെങ്കിൽ ഇരുപതാമത്തെ സ്ഥാനത്താണ്. ഇപ്പൊ ഇരുപതിൽ രണ്ട് ലക്ഷത്തിലധികം കോയിൻസ് ഉണ്ട് എന്നാണ് പറയുന്നത് ഗൂഗിളിൽ. അതിൽ ഇന്ന് ടോപ്പ് ട്വന്റിയിൽ നിൽക്കുന്ന രണ്ട് കോയിനാണ് പോളിഗണും ഡായും. ഇത് എടുത്തു പറയാനുള്ള കാരണം, ഇന്ന് മാർക്കറ്റിൽ സ്റ്റേക്കിംഗ് എന്നുള്ള പേരിൽ ധാരാളം പ്രൊജക്ടുകൾ വരുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെയും ഏതെങ്കിലും ഒരു കമ്പനി ഇറക്കുന്ന ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു കോയിൻ മാത്രമാണ്. ഇപ്പോൾ ഒരു കമ്പനി വരുന്നു, അവർ പറയുന്നു നമ്മൾ സ്റ്റേക്കിംഗ് പ്ലാൻ അവതരിപ്പിക്കുകയാണ്, ഇതാണ് നമ്മുടെ കോയിൻ. കോയിൻ എന്ന് പറയുന്നത് അവർ തന്നെ ഇറക്കിയ ഒരു കോയിനാണ്. അത് നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്നു, സ്റ്റേക്ക് ചെയ്യുന്നതോടൊപ്പം മന്ത്ലി ഇൻട്രസ്റ്റ് കിട്ടുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതിന്റെ വാല്യൂ കൂടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം അതൊരു ന്യൂ ബേൺ ന്യൂ ബോൺ ബേബിയാണ്. അത് വളർന്നാലും വളർന്നില്ലെങ്കിലും നമ്മൾ അതിന്റെ സാധ്യതകൾ പഠിച്ചിട്ട് മാത്രമേ അത് ചെയ്യാവൂ. നാളൊരു കാലത്ത് ഈ കമ്പനി തന്നെ പൂട്ടിപ്പോയാൽ അതൊന്നും സെൻട്രലൈസ് അതൊന്നും ഡീസെൻട്രലൈസ്ഡ് പ്രോജക്റ്റ് ആവണമെന്നില്ല, സെൻട്രലൈസ്ഡ് പ്രോജക്റ്റ് ആണ്. നാളെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ലോക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. സോ അവിടെയാണ് നമ്മളൊരു ലോക്കൽ കോയിനെ പറ്റി അല്ല പറയുന്നത്, വേൾഡിൽ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള രണ്ട് കോയിന്റെ സ്റ്റേക്കിംഗ് പ്ലാനാണ് നമ്മളിവിടെ സ്റ്റഡി ചെയ്യുന്നത്. ഡി ബാങ്കിങ് സ്റ്റേക്കിംഗ് മാത്രമല്ല, വേറെ വ്യത്യസ്തമായിട്ടുള്ള പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിൽ ഒന്നാണ് സ്റ്റേക്കിംഗ്, അത് അടുത്ത് വരുന്ന ഒന്നാണ് ലെൻഡിങ് പ്രോഗ്രാം. ലെൻഡിങ് എന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത് പോലെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഡിജിറ്റൽ അസറ്റ് ഉണ്ട്, നമുക്കത് വിൽക്കാൻ താല്പര്യമില്ല, പക്ഷേ ക്വിക്കായിട്ട് നമുക്കൊരു ഇൻകം ആവശ്യമുണ്ട്. അപ്പോൾ സ്റ്റേക്കിംഗിൽ നിന്ന് നമുക്ക് മന്ത്ലി ചെറിയ ഇൻകമേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ലെൻഡിങ്ങിൽ നിന്ന് ക്വിക്കായിട്ട് ലോൺ എടുക്കുന്നത് പോലെ എടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ബിറ്റ് കോയിനോ എതേറിയമോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കൊളാറ്ററൽ വെച്ചിട്ട് നമുക്ക് ക്രിപ്റ്റോ അസറ്റ് ലോണായിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ മന്ത്ലി അടച്ചു പോകുമ്പോൾ, അടച്ച് തീരുമ്പോഴേക്ക് നമ്മൾ കൊളാറ്ററൽ വെച്ചിട്ടുള്ള ക്രിപ്റ്റോ അസറ്റ് റിലീസ് ചെയ്യാൻ പറ്റും. അതാണ് ലെൻഡിങ്. അതുപോലെ എൻ എഫ് ടി അഥവാ new non fungible token project വരുന്നുണ്ട്. സ്വന്തമായിട്ട് ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എ ടി എം കാർഡ് പോലെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഡിജിറ്റൽ അസറ്റിനെ ഒരു എ ടി എം കാർഡിലേക്ക് ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് എ ടി എം ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന സംവിധാനം വരുന്നുണ്ട്. അതുപോലെ ലോട്ടറി, ഈ ക്രിപ്റ്റോയ്ക്കകത്തും ലോട്ടറി സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ സപ്പോസ് ഒരു ആയിരം പേര് ചേർന്നിട്ട് അഞ്ച് ഡോളർ വെച്ചിട്ട് ലോട്ടറി എടുക്കുന്നു. ആർക്കെങ്കിലും ഭാഗ്യമുള്ള ആൾക്കാർക്ക് ലോട്ടറി അടിക്കും. നമ്മുടെ നാട്ടിലെ സാധാരണ ലോട്ടറി പോലെ ക്രിപ്റ്റോ ലോട്ടോ വരുന്നുണ്ട്. സോ ഇങ്ങനത്തെ നിരവധി പ്രൊജക്റ്റുകളുള്ള ഒരു വമ്പൻ പദ്ധതിയാണ് ഡി ബാങ്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സ്റ്റേക്കിംഗ് പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഒരു ഇൻവെസ്റ്ററിന് അവരുടെ കയ്യിലുള്ള ക്രിപ്റ്റോ അസറ്റിന് സ്റ്റേക്ക് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. ഇനി നമുക്ക് വലിയ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവില്ല, പക്ഷെ ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തുക നിക്ഷേപിച്ചുകൊണ്ട് നമുക്കിതിന്റെ റെഫറൽ പ്രോഗ്രാമിലേക്കും പങ്കെടുക്കാം. സോ എന്താണെന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ നേരത്തെ പറഞ്ഞു രണ്ട് കോയിനുകളാണ് നമ്മളിവിടെ സ്റ്റേക്ക് ചെയ്യുന്നത്. ഒന്ന് ഡായി കോയിനും രണ്ട് മാറ്റിക്കും. ഡായി നിങ്ങൾ സ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ ആയിരം ദിവസത്തേക്ക് ഈ കോൺട്രാക്റ്റിൽ നമ്മൾ സൈനപ്പ് ചെയ്യും. ആയിരം ദിവസം കൊണ്ട് നിങ്ങളിടുന്ന ഡായി മുന്നൂറ് ശതമാനമായിട്ട് ഗ്രോ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ആയിരം ഡായി ആണ് വാങ്ങി സ്റ്റേക്ക് ചെയ്യുന്നതെങ്കിൽ അത് ആയിരം ദിവസം കൊണ്ട് അത് മൂവായിരം ഡായി ആയിട്ട് മാറും. മിനിമം പത്ത് മുതൽ മുകളിലോട്ട് എത്ര വേണേലും നിങ്ങൾക്ക് ചെയ്യാം. പത്ത് ഡായി ആണ് ചെയ്യുന്നതെങ്കിൽ ആയിരം ദിവസം കൊണ്ട് ഇത് മുപ്പതായിട്ട് മാറുന്നു. Then ആയിരം ഡായി ആണെങ്കിൽ ആയിരം ദിവസം കൊണ്ട് മൂവായിരമായിട്ട് മാറുന്നു. ഒരു ലക്ഷം ഡായി ആണെങ്കിൽ അത് ആയിരം ദിവസം കൊണ്ട് മൂന്ന് ലക്ഷമായിട്ട് മാറുന്നു. ഇനി നമുക്കിത് എപ്പോൾ വിഡ്രോ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് വിഡ്രോ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ നിങ്ങളൊരു ആയിരം ഡായി ചെയ്തു, ഡെയിലി മൂന്ന് ഡായി വെച്ചാണ് നിങ്ങൾക്ക് വരിക. ഒരു മാസം എറൗണ്ട് തൊണ്ണൂറ് ഡായി വരുന്നു. ഈ മൂന്ന് ഡോളർ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് വേണമെങ്കിൽ വിഡ്രോ ചെയ്യാം. അതും ഡി ബാങ്കിന്റെ വെബ്സൈറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് പോളിഗൺ ബ്ലോക്ക് ചെയിനിൽ നിന്ന് തന്നെ വിഡ്രോ ചെയ്യാം. അതാണ് ഈ പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ നിലവിൽ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല സ്റ്റേക്കിംഗ് പ്ലാനുകളും ഒരു വെബ്സൈറ്റിന്റെ ഇന്റർഫേസിനെ ബേസ് ചെയ്തിട്ടാണ് വിഡ്രോവലും കാര്യങ്ങളൊക്കെ വരുന്നത്. നാളൊരു കാലത്ത് വെബ്സൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫണ്ട് നഷ്ടമായി എന്ന് തന്നെ കരുതേണ്ടി വരും. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വം, നമുക്ക് ഡി ബാങ്കിന്റെ വെബ്സൈറ്റ് വഴി നമുക്ക് വിഡ്രോ ചെയ്യാം. അവിടെ മിനിമം പത്ത് ഡായി അല്ലെങ്കിൽ പത്ത് മാറ്റിക്ക് ഉണ്ടാവണം വിഡ്രോ ചെയ്യാൻ. ഇനി നാളെ ഡി ബാങ്കിന്റെ ഇന്റർഫേസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ സുരക്ഷിതമാണ് നമ്മുടെ ഫണ്ട്. കാരണം നമ്മുടെ ഫണ്ട് സ്റ്റേക്ക് ചെയ്യപ്പെടുന്ന പോളിഗണിന്റെ ബ്ലോക്ക് ചെയിൻ്റെ അകത്തുള്ള ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിലാണ്. പോളിഗൺ ബ്ലോക്ക് ചെയിൻ ഉള്ളിടത്തോളം കാലം നമ്മുടെ ഫണ്ട് സേഫാണ്. അതുകൊണ്ട് നമുക്ക് വറി ചെയ്യാതെ തന്നെ ഈ ബിസിനസ്സിലേക്ക് സ്റ്റേക്ക് ചെയ്യാം. ഇനി അടുത്ത മാറ്റിക്കിന്റെ സ്റ്റേക്കിംഗ് പ്ലാൻ കുറച്ച് ഡിഫറെന്റ് ആണ്. ഡായിൽ നമുക്ക് മുന്നൂറ് ശതമാനമാണ് കിട്ടുന്നതെങ്കിൽ മാറ്റിക്കിൽ നമുക്ക് മുന്നൂറ്റി ഇരുപത് ശതമാനം കിട്ടും. സോ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ പേഴ്സണലി നമ്മളൊരു ആയിരം മാറ്റിക്കാണ് സ്റ്റേക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമുക്ക് daily three point two Matic വെച്ച് ഡെയിലി കിട്ടും. അങ്ങനെ ആയിരം ദിവസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് മാറ്റിക് കിട്ടും. ഇത് നേരത്തെ പറഞ്ഞതുപോലെ പോളിഗൺ ബ്ലോക്ക് ചെയിൻ്റെ അകത്താണ് ഈ കോൺട്രാക്റ്റിലും സൈനപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാം. മിനിമം പത്താണ് മാറ്റിക്, മാക്സിമം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, സ്റ്റേക്ക് ചെയ്യാം. ഇനി പലർക്കും പുതിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയം വരും, പോളിഗൺ ചെയ്യണോ ഡായി ചെയ്യണോ അത് രണ്ടും കൂടി ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാന വ്യത്യാസം പറഞ്ഞുതരാം. മാറ്റിക് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വില കൂടാനും കുറയാനും ചാൻസ് ഉള്ള ഒരു കോയിനാണ്. ഇപ്പോൾ പതിനെട്ട് പൈസയിലാണ് മാറ്റിക് രണ്ടായിരത്തി പതിനെട്ടിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. പിന്നീട് അത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് ടു ഹൺഡ്രഡ് രണ്ട് ഡോളറിന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ പ്രൈസ് കുറഞ്ഞിപ്പോൾ അറൗണ്ട് അൻപത് രൂപ റേഞ്ചിലാണ് ഇപ്പോഴത്തെ റേറ്റ് നിൽക്കുന്നത്. ഇത് ഫ്യൂച്ചറിലെ പ്രൊഡിക്ഷൻ പ്രൈസ് ആയിരം രൂപ വരെ പറയുന്നുണ്ട് രണ്ടായിരത്തി മുപ്പതില്. അതിന്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റിക് ചൂസ് ചെയ്യാം. പക്ഷേ എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാന്നുള്ള ഓപ്ഷൻ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെല്ല് ചെയ്യാം. പക്ഷേ ഡായി ചൂസ് ചെയ്യേണ്ട ആൾക്കാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്ലി ഒരു സ്റ്റേബിൾ ഇൻകം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഡായി ചൂസ് ചെയ്യുക.
ഇനി രണ്ടും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കയ്യിൽ ഒരു വൺ ലാക്ക് റുപ്പീസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്യൂച്ചറിലേക്ക് വേണ്ടി ഒരു ടെൻ പെർസെൻറ്റേജ് ഒരു പതിനായിരം രൂപയ്ക്ക് മാറ്റിക് വാങ്ങിയിട്ട് സ്റ്റേക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ഇപ്പോഴത്തെ റേറ്റ് കറണ്ട് റേറ്റ് വെച്ചിട്ട് ഇപ്പോൾ അൻപത് രൂപ റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ, ഒരു അറുപത് രൂപ റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറൗണ്ട് ഒരു നൂറ്റി അൻപത് മാറ്റിക് കിട്ടും. ഇത് ആയിരം ദിവസം സ്റ്റേക്ക് ചെയ്യുമ്പോൾ അറൗണ്ട് ഒരു നാനൂറ് മാറ്റിക് ആവും. അന്നത്തെ പ്രൈസ് സപ്പോസ് ഒരു നാനൂറ് രൂപ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നാനൂറ് രൂപയുണ്ട്, സോറി നാനൂറ് മാറ്റിക് ഉണ്ട്, ഇൻറ്റു നാനൂറ് രൂപ എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് കിട്ടാം. ഇത് എപ്പോൾ വേണമെങ്കിൽ സെല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹോൾഡ് ചെയ്താൽ അത്രത്തോളം നല്ലത്. കാരണം മാറ്റിക്കിന്റെ ഫ്യൂച്ചർ അത്രയും വലുതാണ് എന്നാണ് ക്രിപ്റ്റോ എക്സ്പേർട്ടുകൾ തന്നെ പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മന്ത്ലി സ്റ്റേബിൾ ആയിട്ടൊരു ഇൻകം കൃത്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡായി ചെയ്യാം. അവിടെ നമ്മൾ ഒരു വൺ ലാക്ക് ഡായി ചെയ്യുകയാണെങ്കിൽ മന്ത്ലി നമുക്ക് നയൻ പെർസെൻറ്റേജ് ആണ് അറൗണ്ട് കിട്ടുന്നത്. അപ്പോൾ around nine thousand rupees every month എടുക്കാം. അങ്ങനെ മുപ്പത്തിമൂന്ന് മാസം, ആയിരം ദിവസം എന്ന് പറയുമ്പോൾ മുപ്പത്തിമൂന്ന് മാസവും നമുക്കിത് ചെയ്യാം. സോ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഡായി മാത്രമായിട്ട് ചെയ്യാം, നമുക്ക് മന്ത്ലി സ്ഥിര വരുമാനം കിട്ടും. ഇല്ല പോളിഗന്റെ മാറ്റിക് ചെയ്യാം, അപ്പോൾ നമുക്ക് ആയിരം ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത് ശതമാനം മാറ്റിക് കിട്ടും, എപ്പോൾ വേണമെങ്കിൽ വിൽക്കാം. ഇല്ലെങ്കിൽ ഇത് രണ്ടുമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. സോ ഇനി ഇതിന്റെ റെഫറൽ പ്രോഗ്രാം നിങ്ങൾ സ്റ്റഡി ചെയ്യാൻ പോവുകയാണ്. റെഫറൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഇപ്പൊ നിങ്ങൾ സപ്പോസ് ഡായി മാത്രമേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് മാറ്റിക്കാണ് ചെയ്തതെങ്കിൽ അതിന്റെ റെഫറൽ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ മാറ്റിക്കിലും കൂടി ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ കമ്മീഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ റെഫറൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ രണ്ടും ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഇനി റെഫർ ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അൺലിമിറ്റഡ് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഇതിന്റെ റെഫറൽ റിവാർഡ് പ്രോഗ്രാം. ഒരു സിംഗിൾ ടീമിനെ ഡെവലപ്പ് ചെയ്ത് പോയാൽ പോലും നിങ്ങൾക്ക് വരുമാനം കിട്ടും. സോ മാർക്കറ്റിംഗ് പ്ലാൻ ഇങ്ങനെയാണ്. നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് സ്പോൺസർ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ഓർബിറ്റ് വൺ അഥവാ ലെവൽ വണ്ണിൽ വരും. ലെവൽ വണ്ണിൽ നിന്ന് അവരെത്രയാണോ സ്റ്റേക്ക് ചെയ്യുന്ന എമൗണ്ട് അതിന്റെ പത്ത് ശതമാനം നിങ്ങളുടെ അസറ്റിൽ ആഡ് ആവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ സുഹൃത്ത് ഒരു ആയിരം മാറ്റിക് സ്റ്റേക്ക് ചെയ്തു. സ്പോട്ടിൽ തന്നെ നിങ്ങളുടെ അസറ്റിൽ, നിങ്ങളുടെ പേഴ്സണൽ അസറ്റിൽ അതിന്റെ പത്ത് ശതമാനം, ആയിരത്തിന്റെ പത്ത് ശതമാനം നൂറ് മാറ്റിക്ക് നിങ്ങളുടെ അസറ്റിൽ ആഡാവും. ആ നൂറ് മാറ്റിക്ക് അന്ന് തൊട്ട് ആയിരം ദിവസത്തേക്ക് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നൂറ് മാറ്റിക്ക് നിങ്ങളുടെ അസറ്റിൽ ആഡായെങ്കിൽ നൂറ് അന്ന് തൊട്ട് ആയിരം ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത് മാറ്റിക് ആയിട്ട് മാറും. ഡായി ആണെങ്കിലോ അന്ന് തൊട്ട് ആ നൂറ് ഡായി ആയിരം ദിവസം കൊണ്ട് മുന്നൂറ് ഡായി ആയിട്ട് മാറും. അതും ഈ പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡെയിലി വിഡ്രോ ചെയ്യാൻ ഓപ്ഷനും ഉണ്ട്. ഇനി നിങ്ങളുടെ സെക്കൻഡ് ലെവലിലാണെങ്കിൽ ഏഴ് ശതമാനമാണ് കിട്ടുക. അതായത് നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്നു, സപ്പോസ് ജോസ് എന്ന് പേരുള്ള സുഹൃത്ത് വന്നു, അവിടെ നിന്ന് നിങ്ങൾക്ക് പത്ത് ശതമാനം കിട്ടി. ജോസ് മറ്റൊരു സുഹൃത്തിനെ റെഫർ ചെയ്യുമ്പോൾ ജോസിന് പത്ത് ശതമാനം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഏഴ് ശതമാനം കിട്ടും. അങ്ങനെ നമ്മുടെ തേർഡ് ലെവലിൽ നിങ്ങൾക്ക് ആറ് ശതമാനം കിട്ടും. ഫോർത്ത് ലെവലിൽ അഞ്ച് ശതമാനം, അടുത്ത അഞ്ചാമത്തെ ലെവലിൽ നിന്ന് നാല് ശതമാനം കിട്ടുന്നു, ആറാമത്തെ ലെവലിൽ മൂന്ന് ശതമാനം, ഏഴാമത്തെ ലെവലിൽ രണ്ട് ശതമാനം, ആൻഡ് ഫൈനലി എട്ടാമത്തെ ലെവലിൽ ഒരു ശതമാനം. ഇങ്ങനെ ഫസ്റ്റ് ലെവൽ മുതൽ എട്ടാമത്തെ ലെവൽ വരെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള സോഴ്സ് ആണ് റെഫറൽ റിവാർഡ് പ്രോഗ്രാം. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു അഞ്ച് പേരെ ഈ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഈ പ്രൊജക്റ്റിലേക്ക് റെഫർ ചെയ്തു എന്ന് കരുതുക. അപ്പൊ നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കളും മിനിമം ഒരു നൂറ് മാറ്റിക്കും ഒരു നൂറ് ഡായും വെച്ച് ഇൻവെസ്റ്റ് ചെയ്തു, സ്റ്റേക്കിംഗ് ചെയ്തു എന്ന് വിചാരിക്കാം. ഇതിൽ കൂടുതൽ ആൾക്കാർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, കുറഞ്ഞു ചെയ്താലും നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. സോ മിനിമം നമുക്കൊരു നൂറ് മാറ്റിക്ക് നൂറ് ഡായി. ഇപ്പോഴത്തെ പ്രൈസിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മണി ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റിൽ നൂറ് ഡായിക്ക് അറൗണ്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മാറ്റിക്കിന് അറൗണ്ട് ഒരു അമ്പത്തഞ്ച് അറുപത് രൂപ റേഞ്ചിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നൂറ് മാറ്റിക്കിന് അറൗണ്ട് ഒരു ആറായിരം രൂപ കൂട്ടിയാൽ ഒരു പതിനയ്യായിരം പതിനാറായിരം രൂപയ്ക്ക് ഒരു വ്യക്തിക്ക് രണ്ടിലും സ്റ്റേക്ക് ചെയ്യാം. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ മാജിക്കൽ റിസൾട്ട് വരുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഓർബിറ്റ് വണ്ണിൽ അഞ്ച് പേര് വന്നു. അപ്പോൾ അഞ്ഞൂറ് മാറ്റിക്കും അഞ്ഞൂറ് ഡായി നിങ്ങളുടെ ഓർബിറ്റ് വണ്ണിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് അതിന്റെ പത്ത് ശതമാനം നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് പത്ത് മാറ്റിക്കും പത്ത് ഡായുമാണ് കിട്ടുക. Then second ലെവലിലാണെങ്കിലോ, സെക്കൻഡ് ലെവലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മാറ്റിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് ഡായും വരുന്നു. അതായത് നമ്മുടെ സെക്കൻഡ് ലെവൽ ഇരുപത്തഞ്ച് പേര് വന്ന് അവർ ഓരോരുത്തരും നൂറ് മാറ്റിക്കും നൂറ് ഡായും ചെയ്യുമ്പോൾ അതിന്റെ ഏഴ് ശതമാനമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഓട്ടോമാറ്റിക് നൂറ്റി എഴുപത്തഞ്ച് ഡായും നൂറ്റി എഴുപത്തഞ്ച് മാറ്റിക്ക് നമ്മുടെ സെക്കൻഡ് ഓർബിറ്റിൽ നിന്ന് കിട്ടുന്നു. തേർഡ് ഓർബിറ്റിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മാറ്റിക്ക് ഇതേപോലെ ഡ്യൂപ്ലിക്കേഷൻ നടന്നാൽ വരും. അപ്പോൾ നിങ്ങളുടെ അസറ്റ് എഴുന്നൂറ്റമ്പത് മാറ്റിക്കും എഴുന്നൂറ്റമ്പത് ഡായി ആവും. ഫോർത്ത് ലെവൽ ഇതേപോലെ ഡ്യൂപ്ലിക്കേഷൻ നടന്നാൽ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മാറ്റിക്ക് നിങ്ങളുടെ ഫോർത്ത് ലെവൽ അതേപോലെ ഡായും വരും. ഓട്ടോമാറ്റിക്കലി അതിന്റെ നാല് ശതമാനം നിങ്ങൾക്ക് കമ്മീഷനായിട്ട് കയറുന്നു. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് മാറ്റിക്കും മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡായും നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ടോട്ടൽ ഈ നാല് ലെവലും കൂടി നിങ്ങളുടെ അസറ്റ് വരുന്നത് നാലായിരത്തി അറുപത് മാറ്റിക്കും നാലായിരത്തി അറുപത് ഡായുമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി മുന്നൂറ്റി അറുപത്തഞ്ച് ഡായും മുന്നൂറ്റി അറുപത്തഞ്ച് മാറ്റിക്കും വിഡ്രോ ചെയ്യാം. അങ്ങനെ ആയിരം ദിവസം തുടരുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് മാസവും നമുക്ക് ഒരു ഇൻകം കിട്ടുന്നു. ഇത് ഇതുപോലെ തന്നെ കൃത്യമായിട്ട് ഡ്യൂപ്ലിക്കേഷൻ നടക്കണമെന്നില്ല, എങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട്, സാധ്യത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ വളരെ സീരിയസ് ആയിട്ട് അഗ്രസീവായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഡ്യൂപ്ലിക്കേഷൻ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സെയിം സിസ്റ്റത്തിൽ പോവുകയാണെങ്കിൽ ഫൈവ് ഇൻറ്റു ഫൈവ് മാട്രിക്സിൽ പോവുകയാണെങ്കിൽ ഓർബിറ്റ് ഫൈവില് നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മാറ്റിക്കും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡായും കിട്ടും. Then orbit സിക്സിലാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മാറ്റിക്കും ഡായും നമുക്ക് കിട്ടും. ഓർബിറ്റ് സെവനിലാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കിട്ടും. Then orbit എയ്റ്റിലാണെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് മാറ്റിക്കും ഡായും കിട്ടും. അങ്ങനെ വന്നാൽ നമ്മുടെ ടോട്ടൽ അസറ്റ് എന്ന് പറയുന്നത് അറുപതിനാ ആറ് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റമ്പത് മാറ്റിക്കും ഡായുമാണ്. അങ്ങനെ സംഭവിച്ചതല്ല, നമുക്ക് ഇത് മുന്നൂറ്റി ഇരുപത് ശതമാനം വെച്ച് കിട്ടുമ്പോൾ നമുക്ക് മന്ത്ലി നോക്കുമ്പോൾ ആ അമ്പത്തിനാലായിരത്തിലധികം മാറ്റിക്കും ഡായും നമുക്ക് കിട്ടും. അപ്പോൾ പക്ഷെ ഞാനിവിടെ പറഞ്ഞത് ഏറ്റവും ചെറിയ എമൗണ്ട് വെച്ചിട്ടാണ്, വെറും നൂറ് മാറ്റിക്കും നൂറ് ഡായും വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പലപ്പോഴും ഈ പ്രോജക്റ്റിൽ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആയിരം മാറ്റിക്ക് ആയിരം ഡായ്ക്ക് മേളിലൊക്കെയാണ് പലരും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇത് പോസിബിൾ ആണ്. Then ഇനി നമുക്ക് റെഫർ ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് സേഫ് ആണ്. നമുക്ക് മാറ്റിക്കിൽ മുന്നൂറ് ശതമാനം മുന്നൂറ്റി ഇരുപത് ശതമാനവും ഡായിൽ മുന്നൂറ് ശതമാനവും നമുക്ക് കിട്ടുന്നു. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു ലോയൽറ്റി പ്രോഗ്രാം കൂടി ഈ ഒരു ഡെവലപ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു റാങ്കിനെ ബേസ് ചെയ്തിട്ടൊരു ഇൻകം കിട്ടുന്നു. കമ്പനി കമ്പനിക്ക് കിട്ടുന്ന ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഇതിലെ ലീഡർഷിപ്പിൽ നിന്ന് പണിയെടുക്കുന്നവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, സ്ട്രാറ്റജി ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് നമുക്ക് അയൺ എന്ന് പറയുന്ന റാങ്ക് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ സ്വന്തമായിട്ട് മിനിമം നൂറ് മാറ്റിക്ക് അല്ലെങ്കിൽ നൂറ് ഡായി ചെയ്യണം. മാറ്റിക് ചെയ്താൽ നിങ്ങൾക്ക് മാറ്റിക്കിൽ മാത്രമേ അയൺ റാങ്ക് അടിക്കാൻ പറ്റുള്ളൂ. ഡായിൽ കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡായിൽ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് രണ്ട് പ്രോജക്റ്റിലും നമുക്ക് റാങ്ക് അടിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് പേരെ മിനിമം റെഫർ ചെയ്യണം. സ്വന്തം സ്റ്റേക്കഡ് എമൗണ്ട് നൂറായിരിക്കണം. ഫസ്റ്റ് ലെവലിൽ നിന്ന് ആയിരമെങ്കിലും വരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമ്പനിയുടെ അഞ്ച് ശതമാനം പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു. ഇവിടെ കമ്പനി എന്ന് പറയുന്നുണ്ടെങ്കിലും കമ്പനി അല്ല, ശരിക്കും ഈ കോൺട്രാക്റ്റിൽ അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ കമ്പനി എന്ന് പറയുന്നതേ ഉള്ളൂ. എനിവേ നമുക്ക് രണ്ട് പേരെ റെഫർ ചെയ്യണം. സ്വന്തമായിട്ട് നൂറ് ഡായി അല്ലെങ്കിൽ മാറ്റിക് നമ്മൾ ചെയ്യണം. ആയിരം മാറ്റിക്കാണ് നമ്മുടെ ഫസ്റ്റ് ലെവൽ വന്നതെങ്കിൽ നമ്മൾ മാറ്റിക്കിൽ അയൺ റാങ്ക് അടിക്കുന്നു. ഇനി ആയിരം ഡായി ആണ് നമുക്ക് വന്നതെങ്കിൽ നമുക്ക് ഡായിൽ അയൺ റാങ്ക് കിട്ടുന്നു. ഇനി നമുക്കൊരു മൂന്ന് പേരെ റെഫർ ചെയ്ത് നമ്മുടെ ലെവൽ വണ്ണിലും ടൂവിലും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് ഡായി അഥവാ മാറ്റിക് വന്നാൽ നമ്മൾ ആ അടുത്ത സോൾജിയർ എന്ന് റാങ്ക് അടിക്കും. നമ്മുടെ സെൽഫ് സ്റ്റേക്കിംഗ് ഇരുന്നൂറ്റമ്പതായിരിക്കണം. ഇത് നമ്മുടെ കമ്മീഷൻ ചേർത്തിട്ടുള്ള ഇരുന്നൂറ്റമ്പതല്ല, സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഡായി അഥവാ മാറ്റിക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ റാങ്ക് അടിക്കാൻ പറ്റുക. പിന്നെ അടുത്ത വെറ്ററൻ റാങ്കിൽ നമ്മൾ നാല് പേരെ റെഫർ ചെയ്യണം. സ്വന്തമായിട്ട് അഞ്ഞൂറെങ്കിലും മിനിമം സ്റ്റേക്ക് ചെയ്യണം. ലെവൽ വണ്ണിലും ടൂവിലും കൂടി അയ്യായിരം ടോട്ടൽ മാറ്റിക് അഥവാ ഡായി വന്നാൽ നമുക്ക് പത്ത് ശതമാനം കിട്ടും. അങ്ങനെ ഈ പി ഡി എഫിൽ ലാസ്റ്റ് കാണുന്നത് പോലെ കിങ് പൊസീഡോൺ എന്ന് പറഞ്ഞ റാങ്കിൽ എത്താനായിട്ട് നമ്മൾ അഞ്ച് പേരെ റെഫർ ചെയ്യണം. സെൽഫായിട്ട് അയ്യായിരം മാറ്റിക് അഥവാ അയ്യായിരം ഡായി ചെയ്യണം. അങ്ങനെ level one, level two, level three ഈ മൂന്ന് ലെവലിൽ നിന്നും കൂടി നമുക്ക് ഒരു ലക്ഷം ഡായി അഥവാ ഒരു ലക്ഷം മാറ്റിക് വന്നാൽ നമ്മൾ പൊസീഡോൺ എന്ന റാങ്കിലെത്തും. ആ റാങ്കിൽ വന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് നമുക്ക് പ്രോഫിറ്റ് ഷെയർ കിട്ടുന്നത്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്ത് ജനങ്ങളെല്ലാവരും ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റാണ് ഈ ഒരു പ്രോജക്റ്റിൽ ഈ റാങ്കിൽ തന്നിരിക്കുന്നത്. സോ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത സുഹൃത്തുക്കൾ ആരാണോ ആ വ്യക്തിയോട് ചോദിച്ചുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.